ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ, ഷോമാലയായിട്ട് ഇടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. എന്നാൽ ഹെവി ആയിട്ടുള്ള മോഡലല്ല. ലോക്കറ്റും ഇതുപോലത്തെ ഗോൾഡും റൂബി സ്റ്റോണും വർക്ക് വന്നിട്ടും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ ഒരു ചെയ്യേണ്ട ഡിസൈനൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും റൂബി സ്റ്റോണാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊന്നുമില്ല. ബാക്കിലേക്ക് ബാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒരു 8 പിടി 9 പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് മാലമ്മ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ് കേട്ടോ. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. ജെൻസിനായാലും ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു താലി ചെയിൻ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? 10 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സച്ചിൻ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളി മോഡലാണ്. ഇതിൻ്റെ സൈസ് ചെറുതുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് ലേഡീസിനും ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇനി ലേഡീസിന് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള കൈച്ചെയിൻ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലത്തെ നേരത്തെ കാണിച്ചില്ലേ അതുപോലത്തെ മോഡൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കോമൺ ആയിട്ട് രണ്ട് ടീമും ഇടുന്ന ഒരു മോഡലാണ് കേട്ടോ, സൈസാണ് കേട്ടോ. ഇത് കൈച്ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. ഇതും ലേഡീസിനും ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ, നല്ല ഒതുക്കത്തിലുള്ള വന്ന പണി തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുറ്റിയൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലത്തെ അടിപൊളി മോഡലാണ്. ഇതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമൊക്കെയാണ് കാണുന്നതെന്ന് വെച്ചാൽ, ആദ്യമൊക്കെയായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കൈ ചെയിൻ മേടിക്കുക, അതുപോലെ മോതിരങ്ങൾ മേടിക്കുക, അതുപോലെ അധികം റേറ്റ് വരാത്ത കമ്മലുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ അധികം റേറ്റ് വരില്ല. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള കൈ ചെയിൻ, സച്ചിൻ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല വീതി കുറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കണ്ണിമ ഇടാനായിട്ട് പറ്റുമല്ലോ. മറ്റുള്ള കൈ ചെയിൻ അങ്ങനെയല്ലല്ലോ, അങ്ങനെ കറക്റ്റായിട്ട് ഇടാനായിട്ട് പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചേക്കാട്ടും കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സച്ചിനാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചതിൽ ഏറ്റവും പോളിസിയുള്ള ഒരു മോഡൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വളകളാണ് കേട്ടോ വന്നേക്കണത്. ഇതെല്ലാ സൈസിലും നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റും നല്ല അടിപൊളിയാണ്, റൂബിയും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം വീതിക്ക് വരുന്ന നല്ല വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ നിറഞ്ഞു കിടക്കുന്ന ഒരു അടിപൊളി വളയാണ്. അതുപോലെ തന്നെ നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ നമ്മളങ്ങനെ ഡെയിലി യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ വല്ല പുറത്തേക്കൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്ത് തുടച്ചെടുത്ത് വെക്കണമെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ കുറേ നാൾ ഉപയോഗിച്ച് കളർ പോയി നിൽക്കുക, അങ്ങനെയാണെങ്കിൽ വീണ്ടും കളർ ചെയ്താലും ഈ സ്റ്റോണിനൊക്കെ അതേപോലെ തന്നെ തിളക്കമുണ്ടാവും കേട്ടോ. അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഡിസൈൻ വർക്കും സ്റ്റോൺ വർക്കും അടിപൊളിയാണ്. സിമ്പിളാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 10 പിടി ലെങ്ത്തിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. പേളൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉള്ള സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കുറച്ചും കൂടി ഒതുക്കത്തിൽ വരുന്നുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കുറച്ചും കൂടി ഒതുക്കമുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒതുക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, ബോക്സ് ചെയ്യല്ലേ, അതിൻ്റെ 3 ലെയറായിട്ട് വന്നിട്ടുള്ള മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ മാലയായാലും പാദസരമായാലും അതുപോലെ തന്നെ കൈ ചെയിനും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇനി ഇത് ഇങ്ങനത്തെ മോഡലുകൾ മേടിക്കുമ്പോഴേ ശരിക്കും റോൾഡ് ഗോൾഡിൽ ഒരു ചുമപ്പ കളർ അങ്ങനെ പ്രതീക്ഷിച്ച് മേടിക്കരുത്. ശരിക്കും ഗോൾഡാണ് കേട്ടോ ഇത്. കറക്റ്റ് ഗോൾഡ് പോലത്തെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഒരു മോഡലാണ്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്, അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. ലോക്കറ്റൊക്കെ ഉണ്ടോ, ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വർക്കായാലും സിമ്പിളായിട്ടുള്ള വർക്കാണ് വന്നതാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കമ്മലും അതുപോലെ തന്നെ എന്താ പറയുക, നേരിട്ട് കാണണം ഇതിൻ്റെ സ്റ്റോണിൻ്റെ തിളക്കറിയാൻ വേണ്ടിയിട്ട് നേരിട്ട് തന്നെ കാണാം കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ ഭംഗി കറക്റ്റ് മനസ്സിലാവില്ല. ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ നല്ല അത്യാവശ്യം നല്ല റേറ്റ് മേടിക്കും കേട്ടോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജസ്റ്റ് കുറവാണ് നെക്ലസിനൊക്കെ വരുന്നത്. ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കും കമ്മലാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഹാങ് ചെയ്തിട്ടിടാൻ പറ്റിയിട്ടുള്ള പ്രസ്സിങ് ടൈപ്പ് കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിൽ അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.